കേരളത്തിലെ സർവീസ് പെൻഷൻകാരെ അവഗണിക്കുന്ന കേരള സർക്കാരിന്റെ സമീപനം തിരുത്തണമെന്ന് ആലപ്പുഴയിൽ നടന്ന സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ഒന്നാം സംസ്ഥാന സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 2019-ൽ നടപ്പാക്കിയ ശമ്പള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമബത്ത കുടിശ്ശികയും പെൻഷൻകാർക്ക് അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ ഒട്ടേറെ പെൻഷൻകാർ മരണപ്പെട്ടു കഴിഞ്ഞുവെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. ആലപ്പുഴയിൽ 2 ദിവസങ്ങളിലായി നടന്ന സമ്മേളനം മുതിർന്ന സിപിഐ നേതാവും മുൻ എംപിയുമായ പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. എസ്എസ്പിസി സംസ്ഥാന പ്രസിഡന്റ് എൻ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ജയചന്ദ്രൻ കല്ലിങ്കൽ, ഒ ജയകൃഷ്ണൻ, ബിജുക്കുട്ടൻ, ഹനീഫ റാവുത്തർ, എസ് സുധികുമാർ, വി വിനോദ് എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുകേശൻ ചൂലിക്കാട് പ്രവർത്തന റിപ്പോർട്ടും എം ജി രാധാകൃഷ്ണൻ വരവു ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സി എ കുമാരി രക്തസാക്ഷി പ്രമേയവും സംസ്ഥാന സെക്രട്ടറി യൂസഫ് കോറോത്ത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം ദേവദാസ് ഭാവി പ്രവർത്തന പരിപാടികളും അവതരിപ്പിച്ചു. സമ്മേളനം അംഗീകരിച്ച മറ്റു പ്രമേയങ്ങൾ: സംസ്ഥാനത്ത് 2024 ജൂലൈ 1 മുതൽ നടപ്പാക്കേണ്ട ശമ്പള പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക. മെഡിസെപ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിച്ച് കുറ്റമറ്റതാക്കുക. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക. മുതിർന്ന പൗരന്മാർക്കുള്ള ട്രെയിൻ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക. പെൻഷൻകാർക്ക് ട്രഷറിയിൽ നിന്ന് ഐഡന്റിറ്റി കാർഡ് അനുവദിക്കുക. വയനാട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി ദീർഘകാല സമഗ്ര പാക്കേജ് പ്രഖ്യാപിച്ച് നടപ്പിലാക്കുക. സ്വാഗത സംഘം ജനറൽ കൺവീനർ ആർ ബാലൻ ഉണ്ണിത്താൻ സ്വാഗതവും എസ്എസ്പിസി ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. പുതിയ സംസ്ഥാന ഭാരവാഹികളായി സുകേശൻ ചൂലിക്കാടിനെ പ്രസിഡന്റായും P M Devdas, A G Radhakrishnan, R Sarathchandran Nair, Vijayamma teacher, Ahammed Kutty Kunnath എന്നിവരെ വൈസ് പ്രസിഡന്റ്മാരായും എൻ ശ്രീകുമാറിനെ ജനറൽ സെക്രട്ടറിയായും R Balan Unnithan, M A Francis, M M Mary, Yusuf Koroth, P Chandrasenan എന്നിവരെ സെക്രട്ടറിമാരായും എം നിസാറുദ്ദീനെ ട്രഷററായും 95 അംഗ സംസ്ഥാന കമ്മിറ്റിയെ സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Alappuzha.